ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ 18:3. സ്തുത്യർഹനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കും, അവിടുന്ന് എന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും. ഞാൻ വിളിച്ചപേക്ഷിക്കുന്ന എൻ്റെ കർത്താവ് ഏറ്റവും എൻ്റെ അടിയന്തിരമായ ആവശ്യം ശത്രുക്കളാൽ ആവരണം ചെയ്യപ്പെട്ട ഒരു ദുർസ്ഥിതി, എൻ്റെ ദൈവികമായ കാഴ്ചപ്പാട്, സഹോദരങ്ങൾക്ക് നന്മ നിറഞ്ഞ പദ്ധതി, ആരോഗ്യം പൂർണ്ണമായി ഉപയോഗിച്ച് കഠിനമായി അധ്വാനം ചെയ്തിട്ടുള്ള നീക്കം, അയൽക്കാരന് വേണ്ടിയിട്ടുള്ള എൻ്റെ പരിചരണം, എൻ്റെ ഉറ്റവരും ഉടയവരുമായ ഒരുപക്ഷേ ഞാൻ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദൂര വലയങ്ങളിൽപ്പെട്ടവർക്ക് പോലും എൻ്റെ ചലനങ്ങൾ നന്മയായി മാറാനുള്ള എൻ്റെ ത്വര, ഇതെല്ലാം തച്ചുടച്ചു കളയുന്ന നന്മയുടെ എല്ലാ പദ്ധതികളും തകർത്തെറിയുന്ന ശത്രുവിനെ തമ്പുരാൻ കൈകാര്യം ചെയ്യട്ടെ. മനുഷ്യൻ്റെ ദുർഘടമായ പദ്ധതികളും അവൻ്റെ ബലം കുറഞ്ഞ ആയുധങ്ങളുമല്ല ശത്രുവിനെ നേരിടാൻ നല്ലത്. അതിശക്തനും ബലവാനും എനിക്ക് കോട്ടയുമായി നിലകൊള്ളുന്ന എൻ്റെ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് എൻ്റെ ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിക്കും. ഈയൊരു അവബോധം, ഈയൊരു പ്രതീക്ഷ നമ്മുടെ ജീവചലനങ്ങൾക്ക് ത്വരിതഗതി നൽകും. വിഷമിക്കുകയോ നിരാശപ്പെടുകയോ അരുത്. എത്ര വീരന്മാരായ ശത്രുക്കൾ എത്ര കണ്ട് അട്ടഹസിച്ച് വന്ന് ആക്രമിക്കുമെന്ന് തോന്നുന്ന രീതിയിൽ പെരുമാറിയാലും പാളയമടിച്ചാലും കർത്താവ് നിന്നെ കാത്തുരക്ഷിക്കും എന്ന് വിശ്വസിക്കുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.